അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കുട്ടികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതുവരെയുള്ള അക്ഷര ക്ലാസ്സിൽ നാം പഠിച്ച അക്ഷരങ്ങൾ ഒന്ന് ആവർത്തിച്ച് നമുക്ക് പഠിക്കാം. ഇന്ന് മൂന്ന് അക്ഷരങ്ങളാണ് നമ്മൾ ഇന്ന് ആവർത്തിച്ച് പഠിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു പഠിക്കണം. ഇന്ന് തന്നെ പഠിക്കണം, നാളത്തേക്ക് മാറ്റി വെക്കരുത്. ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് അലിഫാണ്. എല്ലാവർക്കും അലിഫ് അറിയാം. അലിഫിന് മുകളിൽ ഫതഹിട്ടാൽ ആ എന്നും അലിഫിന് താഴെ കസറിട്ടാൽ ഈ എന്നും അലിഫിന് മുകളിൽ ലൊമ്മിട്ടാൽ ഉ എന്നും എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, അലിഫിന് മുകളിൽ ഫതഹിട്ടാൽ എന്താ വയ്ക്കുക? ആ. അലിഫിന് താഴെ കസറിട്ടാൽ ഇ. അലിഫിന് മുകളിൽ ലൊമ്മിട്ടാൽ ഉ. അലിഫിന് മുകളിൽ തൻവീൻ ലൊമ്മിട്ടാൽ ഉൻ. ഇനി എല്ലാവരും ഏറ്റു വായിച്ചേ, ആ ഇ ഉ ഉൻ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ ആണ്. ബ ബി ബു ബുൻ. ബ ബി ബു ബുൻ. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് ത ആണ്. ത തി തു തുൻ. ത തി തു തുൻ. ഒന്നും കൂടി ആവർത്തിച്ച് വായിക്കണേ. ആ ഇ ഉ ഉൻ. ബ ബി ബു ബുൻ. ത തി തു തുൻ. എല്ലാവരും ഇതുപോലെ തന്നെ വായിക്കുകയും എഴുതുകയും ഗ്രൂപ്പിലേക്ക് എഴുതിയത് അയക്കുകയും വേണം. ഓക്കെ, എല്ലാവരും നല്ല കുട്ടികളാകണം. ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് നാളെ പഠിക്കാം.